ഹലോ കുട്ടികളെ, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ എനിക്കാണ് കേട്ടോ സർപ്രൈസ് തരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഹസ് സർപ്രൈസ് തരാനുള്ള സാധനമൊക്കെ എടുത്തു പിടിച്ച് ഒരൊറ്റ വിളിയാണ് കേട്ടോ.
എടിങ്ങാന്നടി.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് എൻ്റെ ഒരു അലർച്ച കേൾക്കാട്ടോ നിങ്ങൾക്കിപ്പോൾ. കേട്ടില്ലേ? വേഗം ഇത് വാങ്ങിച്ചൊന്ന് കുലുക്കി നോക്കിട്ടോ, കൊട്ടത്തേങ്ങയിലെ വെള്ളമുണ്ടോന്ന് നോക്കുന്നത് പോലെ. ഹായ്, എലി പുന്നല്ല് കണ്ടുപോലൊരു മുഖഭാവം കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ ഒരെണ്ണം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിന്നെങ്ങാനും നടപടിയാക്കുമെന്ന് ചോദിച്ചിട്ട് ആൾഡ്രസ്സും കൂടെ നിപ്പുണ്ട് കേട്ടോ. സന്തോഷം കൊണ്ട് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടറോട് നന്ദിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോൺ ഏതാന്ന് പറഞ്ഞില്ലല്ലോ, വൺ പ്ലസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാനും ഹാപ്പി, ആൾഡ്രൂസും ഹാപ്പി കേട്ടോ. ഞങ്ങൾ മൊത്തത്തിൽ ഹാപ്പി. ഇവ മനസ്സിൽ കാണുമ്പോൾ ഞാനത് മാനത്ത് കാണും കേട്ടോ. എന്തായാലും ഫോണൊക്കെ കിട്ടി ഹാപ്പിയായി. എന്നാൽ പിന്നെ രണ്ട് ഫോട്ടോഷൂട്ട് ആയാലോ? വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye, see you.